നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഖുനൂത്ത് ഓതിയതായിട്ടുള്ള ഒരു ചരിത്രം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഫലസ്തീനിലെ വിഷയം നടക്കുമ്പം മുസ്ലിം സമൂഹം വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഖുനൂത്ത് ഓതാൻ പറ്റുമോ? പറ്റൂലെങ്കിൽ അത് ഏത് അവസരത്തിലാണ് നമുക്ക് ഓതാൻ പറ്റുന്നത്?
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സമകാലികമായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ് വന്നിട്ടുള്ളത്. ഖുനൂത്ത് എന്നത് യഥാർത്ഥത്തിൽ വളരെ വിനയത്തോടു കൂടി ആരാധന, ഇബാദത്ത്, പ്രാർത്ഥന ഒക്കെ നിർവഹിക്കുന്നതിൻ്റെ അറബി ഭാഷയിലുള്ള ഒരു പേരാണ്. അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കേണ്ടവരാണ് ഓരോ വിശ്വാസികളും. നമുക്ക് സ്വതന്ത്രമായി പ്രാർത്ഥിക്കുവാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. എന്നാൽ പ്രത്യേകമായ രൂപവും ഭാവവും നിശ്ചയിക്കപ്പെട്ട നമസ്കാരം പോലെയുള്ള പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകളിലേക്ക് നമ്മളായിട്ട് ചിലത് പ്രത്യേകം കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുമ്പോൾ ആ പ്രാർത്ഥനയെ അത് ബാധിക്കുമെന്നുള്ള ഉറപ്പാണ്. ഏതെങ്കിലും പ്രത്യേക പശ്ചാത്തലത്തിൽ പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു ഇടം എന്ന നിലക്ക് ഖുനൂത്തിനെ കാണുന്നത് പ്രവാചക ചര്യവുമായി വേണ്ടത്ര പൊരുത്തപ്പെടുന്ന കാര്യമല്ല. നബിയുടെ കാലത്ത് ഉണ്ടായിരിക്കുന്ന ചില പരീക്ഷണങ്ങളിൽ, ചില പ്രയാസങ്ങളിൽ, ചില പീഡനങ്ങളിലൊക്കെ അള്ളാഹുവോട് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്ന ഒരു ഖുനൂത്തിൻ്റെ സിസ്റ്റം സ്വീകരിച്ചിരുന്നു. പക്ഷേ അള്ളാഹു അത് ഇടപെട്ട് അതിനെ ആക്ഷേപിക്കുകയും അത് നിർത്തിവെക്കുകയും ചെയ്യുകയുണ്ടായിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലുഇംറാനിൽ അതിലേക്ക് ചേർത്ത് പറയാവുന്ന ചില വാക്യങ്ങൾ പഠിപ്പിക്കുന്നുമുണ്ട്. കാരണം അക്രമികളായിരിക്കുന്ന ആളുകളാണെങ്കിൽ പോലും അവർ എന്തായിത്തീരും, എങ്ങനെയായിത്തീരും, അവർ ഇനി അള്ളാഹുവോട് പശ്ചാത്തപിക്കുമോ, അവരുടെ പാപങ്ങൾ പരിഹരിക്കപ്പെടുമോ എന്ന കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, പ്രവാചകർക്ക് പോലും അറിയില്ല എന്നാണ് പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള എക്സ്ട്രാ ഫിറ്റിങ്സ് നമസ്കാരം പോലെയുള്ള വ്യവസ്ഥാപിതമായ കൃത്യമായി കണിശമായി പഠിപ്പിക്കപ്പെട്ട ഇബാദത്തുകളിലേക്ക് കൂട്ടിച്ചേർക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നമ്മൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഖുനൂത്ത്. പ്രാമാണികമായി അത് നമുക്ക് സാധൂകരിക്കാൻ സാധിക്കുകയില്ല. മറിച്ച് നമസ്കാരം പ്രാർത്ഥനയാണ്. നമസ്കാര അനന്തരം പ്രാർത്ഥിക്കുവാൻ ഇഷ്ടം പോലെ അവസരമുണ്ട്. അതല്ലാത്ത സന്ദർഭങ്ങളിലും നന്നായി നമുക്ക് അവസരങ്ങളുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി നല്ല ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ നമ്മൾ നിർവഹിച്ചുകൊണ്ടേയിരിക്കണം. പക്ഷേ അതൊരു പ്രത്യേക ആചാരമായ അനുഷ്ഠാനമായി വരാതിരിക്കാൻ ശ്രദ്ധിക്കുകയും വേണം.